ഹായ്, welcome to നമ്മുടെ ചാനൽ. അപ്പോൾ നമ്മുടെ അടുത്തൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അതേ തൊണ്ടൊക്കെ അടഞ്ഞ് കഫക്കെട്ടിൻ്റെ ഒരു ഫീലിങ്സ് പൊടിയും കാരണം തട്ടിയിട്ട്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ പറഞ്ഞാൽ നമ്മുടെ വീട്ടിലെ ഏഹ്, ഓരോ ദിവസത്തിലെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണ് ഇന്ന്. അപ്പോൾ ഇത്ര ദിവസങ്ങളിലെ ശേഷം ഇന്നൊരു പ്രധാനപ്പെട്ട ദിവസമാണ് കേട്ടോ. പ്രത്യേകിച്ച് വേറെ ഒന്നുമില്ല, എത്ര ദിവസമായെന്ന് പറഞ്ഞാൽ നമ്മുടെ വീട് ഈ പൊടിയും പടലും പിടിച്ച് കിടക്കണം. നമ്മളെ വീട് കാര്യം എങ്ങനെയൊക്കെയാണേലും ഒതുക്കി അട- അടക്കി പറക്കി ഒതുക്കി വെക്കുന്ന ഒരു വീടാണ്. അതിപ്പോൾ അലങ്കോലായി കിടന്നിട്ട് കാ- കുറേ ദിവസമായി. നമ്മുടെ വീടിൻ്റെ ചെറിയ പണികൾ കഴിഞ്ഞാലും അത് ആസ്വദിച്ച് പത്ത് മിനിറ്റ് ഇരുന്ന് കാണാനോ പിടിക്കാനോ ഞങ്ങൾക്ക് പറ്റിയിട്ടില്ല. എന്താ വെച്ചാൽ ഒരു പണി കഴിയുമ്പോൾ അടുത്ത പണി അടുത്ത് ഒരുപാട് പണികൾ ഉണ്ടായിട്ടില്ല. ഇപ്പം ഇന്നലെ ഒരു തുണ്ട് സ്ഥലം ടൈല് അവർ ഒട്ടിക്കാൻ ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ രാത്രി എത്ര മണി ഉണ്ടായിരുന്നു, അവർ ജോലി കഴിഞ്ഞിട്ട് ഒരു ആറര ആകുമ്പോൾ ഇവിടെ വന്നു, ഒരു ഏഴര എട്ട് മണി വരെ ഒട്ടിച്ച് പോയി. ഇപ്പോൾ രണ്ട് മണിക്ക് ആ ഒരു പണിയായാലും ആ ടൈല് കട്ട് ചെയ്യുമ്പോൾ പിടിക്കുമ്പോൾ ഒക്കെ പൊടിയാണ്, വീട് മൊത്തം പൊടി. ഇത് നമ്മൾ എത്ര ക്ലീൻ ആക്കിയാലും ക്ലീൻ ആക്കില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്ന് ക്ലീനിങ്ങിൻ്റെ കുറച്ച് ആൾക്കാരൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇത് ഒരുപാട് ആൾക്കാർക്ക് ഒരു ഉപകാരപ്രദമായിട്ടുള്ളൊരു വീഡിയോ എന്ന് തോന്നുന്നത്. എന്താ വെച്ചാൽ നമ്മുടെ വീടിൻ്റെ ക്ലീനിങ് നമ്മൾ വീട്ടമ്മ ഒരാൾ വെച്ചതിൻ്റെ ഒരു പരിധി വരെ നമുക്ക് ക്ലീൻ ആക്കാൻ പറ്റുള്ളൂ കേട്ടോ. ഹലോ, ആ ആ ഓക്കെ, അത് ഓക്കെ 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 ആ. അപ്പോൾ അങ്ങനെ നമുക്കൊരു കോൾ വന്നതാണ്. അപ്പോൾ അങ്ങനെ എന്താ പറയുക, അപ്പോൾ ഇങ്ങനത്തെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഒരു പരിധി വരെ നമ്മളെ പോലത്തെ വീട്ടമ്മമാർക്ക് എല്ലായിടത്തും എത്തുള്ളൂ. പിന്നെ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ ക്ലീൻ ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും നമ്മളൊരു വശം ഒരു സൈഡാവുകയും ചെയ്യും. അപ്പം നമ്മൾ ആ കാശ് ലാഭിച്ച് കഴിഞ്ഞാൽ എന്തുണ്ടാവുക വെച്ചാൽ അപ്പുറത്ത് ഹോസ്പിറ്റലിൽ കൊണ്ട് ചിലവാക്കേണ്ടി വരും. വയ്യാണ്ടാവണതൊന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടിട്ട് കാശ് ചിലവാക്കണതൊന്ന്. അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ നമുക്കിന്ന് ക്ലീനിങ്ങിൻ്റെ അതിനേക്കാൾ നല്ല ക്ലീനിങ്ങിൻ്റെ ആൾക്കാരെ വിളിക്കുന്നുണ്ട്. അപ്പം ഇന്ന് ക്ലീനിങ്ങിൻ്റെ ആൾക്കാർ വരുന്നുണ്ട്. വീട് മൊത്തം ഒന്ന് ഡീപ്പ് ക്ലീനിങ് ആക്കണം. മൊത്തം പൊടിയെന്ന് വെച്ചാൽ എനിക്ക് എങ്ങനെ നിങ്ങളോട് പറഞ്ഞു തരാമെന്നറിയില്ല. അത്രയും വീടിൻ്റെ ഒരു സൈഡ് പോലും പൊടിയില്ലാത്തില്ല. എന്താ വെച്ചാൽ നമ്മൾ പുതിയ വീട് പണിയാണെങ്കിൽ ഇത്രയൊക്കെ പ്രശ്നമില്ല. പഴയ വീട് പൊളിക്കുക, അതായത് നമ്മൾ കിച്ചണിൽ നടുച്ചവർ പൊളിച്ചിട്ട് ആ പൊളിക്കുമ്പോൾ മൊത്തം ഡ്രില്ല് ചെയ്ത് ആ പൊടി എവിടേക്കാണ് വന്നിരിക്കുന്നത് വെച്ചാൽ അവിടെ ഒക്കെ പൊടിയിട്ട് ആ ഒരു അവസ്ഥയാണ് കേട്ടോ. അപ്പോൾ ഞാൻ കാണിച്ചു തരാം പൊടിയൊക്കെ ഇങ്ങനെ പൊടിയുടെ ഒരു അവസ്ഥ. ഞങ്ങൾ കുറേയൊക്കെ തുടച്ചതാട്ടാ, നോക്കി പെയിൻ്റ് അടിച്ചതിൻ്റെയും. പിന്നെ ദേ നമ്മുടെ ടി വിയുടെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ വല്ലാത്തൊരവസ്ഥ കണ്ട, ടി വിയൊക്കെ നിറച്ച് പൊടി കണ്ട. പിന്നെ ഇത് നോക്കി നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട് ഇവിടെ ഒക്കെ ഇതൊക്കെ കുറേയേറെ ഞങ്ങൾ ഡെയിലി യൂസ് ചെയ്യുന്ന സ്ഥലങ്ങൾ തുടച്ചിട്ടുണ്ട് കേട്ടോ. എന്നാലും കണ്ട ഈ സോക്കേസിൻ്റെ ഉള്ളിലൊക്കെ കാണാം. നിങ്ങൾക്ക് ഇത് ഇങ്ങനെ ഇരിക്കണ സ്ഥലം അല്ലാത്തത് കൊണ്ട് കണ്ടാൽ നമുക്ക് തിരിച്ചറിയാം. ഇതൊക്കെ ഒരുപാട് പ്രാവശ്യം ഞാൻ തുടച്ച് ക്ലീനാക്കി വെച്ച സ്ഥലങ്ങളാണ്. പിന്നെ എന്തിനാണ് നമ്മളൊരു ചെടി വെച്ചിട്ട് അതിൻ്റെ ഇലയും മടക്കം കണ്ട നോക്കി പൊടി. നമ്മുടെ കിച്ചൻ്റെ ഒരു അവസ്ഥയാണ്. പൊടി നിറച്ച് പൊടി കേട്ടോ. ഇനി ഇതൊക്കെ ഒന്ന് അവർ ക്ലീനാക്കിയാണ് നോക്കി ഫുള്ളും അതേപോലെ തന്നെ പൊടികളൊക്കെ കണ്ടോ, അതൊക്കെ പൊടികളാണ് ഇതിൻ്റെ ഉള്ളിലൊക്കെ കണ്ടോ, ഇതൊക്കെ പൊടി. ഇനി ഇത് എത്രത്തോളം ജനലും ഒക്കെ നിറച്ച് പൊടിയാട്ടാ. വീട് ഫുള്ളും പൊടിമയാണ്. പിന്നെ ഇത് നമ്മുടെ വീട്ടിൽ നടക്കുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, പത്ത് പതിനെട്ട് വർഷമായി കിണറുണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് നമ്മുടെ വീടിൻ്റെ ബാക്കിൽ കിണർ കുത്താട്ടാ. അപ്പോൾ കിണർ രണ്ട് ഭാഗത്തേക്കായിട്ടാണ്, ഒന്ന് പൊന്നിൻ്റെ സൈഡിലേക്കും ഒന്ന് നമ്മുടെ സൈഡിലേക്കായിട്ടാണ്. അങ്ങനെ ഞങ്ങൾക്ക് രണ്ട് കൂട്ടർക്കും കൂടിയിട്ടാണ് കിണർ കുഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി അവർ വരുമ്പോഴേക്കും നമുക്ക് പരമാവധി നമ്മൾ ക്ലീനാക്കി വെക്കേണ്ടത് നമ്മൾ ക്ലീനാക്കി വെക്കണം. ഒമ്പത് പത്തായിട്ട് ഒരു പത്ത് മണിയാകുമ്പോൾ എത്തും പറഞ്ഞിട്ടാണ് മെസ്സേജ് അയച്ചിരുന്നത്. അപ്പോൾ എന്തായാലും പത്ത് മണിയാകുമ്പോഴേക്കും നമുക്ക് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. നമ്മുടെ വീട്ടിലെ സാധനങ്ങൾ നമുക്ക് എവിടെ ഒതുക്കി വെക്കണം നമുക്കെല്ലാവരും. സോക്കേസൊക്കെ ഒതുക്കിയോട് സോക്കേസിൽ എല്ലാ സാധനവും പോയി. ഇനി മേടിച്ച് വെക്കണമെങ്കിൽ എളുപ്പമല്ല, പതുക്കെ പോലെ ഓരോന്നോരോന്ന് സ്വരം കൂട്ടി വെക്കാം. ഗ്ലാസ്സുമൊക്കെ നിറച്ച് പൊടിയാട്ടാ. ഇതൊക്കെ ഞാൻ ക്ലീൻ, ഞങ്ങളൊക്കെ കുറേ ഏറെ ഞാൻ രണ്ടും പണി കഴിഞ്ഞ് പോകുമ്പോൾ ക്ലീൻ ചെയ്ത് ക്ലീൻ ചെയ്തിട്ട് എന്നിട്ടാണ് ഈ ഒരു അവസ്ഥ. ബാത്റൂമും കാര്യങ്ങളും ഒക്കെ അലമ്പായിട്ട് കിടക്കുന്നത്. നമുക്കൊന്നും കഴുകാനോ പിടിക്കാനോ ഒന്നിനും പറ്റാറില്ല. പിന്നെ പത്ത് പതിനെട്ട് വർഷം പഴക്കമുള്ളൊരു ബാത്റൂം പറയുമ്പോൾ അതിൻ്റേതായ അനുസരിച്ചുള്ള കേടുപാട്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ വീട്ടിൽ ഏകദേശം എല്ലാ സ്ഥലം റൂമിലെ ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ അലമാരിൽ മടക്കി സെറ്റ് ചെയ്ത് വെച്ചു കേട്ടോ. പിന്നെ നമുക്ക് ഈ ഒരു ടി വി സ്റ്റാൻഡിൻ്റെ അടി കൂടി സെറ്റ് ചെയ്യാണ്ടായിരുന്നു കേട്ടോ. ബാക്കി തലേദിവസം തൊട്ട് തന്നെ ഞാൻ കുറേശ്ശെ കുറേശ്ശെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടെന്ന് സോക്കേസും കാര്യങ്ങളൊക്കെ നമുക്ക് വേണ്ടതും വേണ്ടാത്ത സാധനമൊക്കെ നമുക്കെല്ലാവരും മറ്റുള്ളവർക്ക് അറിയില്ല. അപ്പോൾ വേണ്ടത് മാത്രം വെച്ചിട്ട് ബാക്കിയൊക്കെ ഞാൻ ഈ ഒരു ബക്കറ്റിലേക്ക് വേസ്റ്റുകളൊക്കെ ഈ ബക്കറ്റിലേക്ക് ഞാൻ നോക്കി നോക്കിയിട്ട് ഇടാം കേട്ടോ. പിന്നെ ഓരോ കടലാസുകളും ബില്ലുകളും ഒക്കെ അതിനായിട്ട് ഒന്നും കളയാൻ ശ്രമിക്കില്ല. ഒക്കെ ഇങ്ങനെ കൊടുന്ന് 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 സൂക്ഷിക്കുക. അവസാനം ഇതൊക്കെ ഇരുന്ന് നോക്കി നോക്കി കളയലാണ് എൻ്റെ പണി കേട്ടോ. അങ്ങനെ ഇത് കുണുക്കനോട് ഒരു തുണി എടുത്ത് തരുമോ ചോദിച്ചു. അപ്പോൾ അതിൻ്റെ ഉള്ളൊക്കെ ഞാൻ അപ്പനെ തുടച്ചിട്ട് എന്താ വെച്ചാൽ ഷെൽഫുകളും കാര്യങ്ങളൊക്കെ അവർ ക്ലീൻ ആക്കി തരും. പക്ഷേ നമുക്ക് അതിൻ്റെ ആവശ്യമില്ല. നമ്മൾ എന്താ വെച്ചാൽ നമ്മൾ ഇത്രയും ആൾക്കാരുടെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ വീണ്ടും ഇറക്കി കയറ്റി വെച്ചാൽ അത് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാൻ നമുക്ക് അതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ നമ്മൾ ഷെൽഫും അലമാരും കാര്യങ്ങളൊക്കെ ഞാൻ തന്നെ രണ്ട് ദിവസം മുന്നോട്ട് തന്നെ പൊടി തട്ടി പേപ്പറൊക്കെ ഇട്ട് ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർ വരുന്നുണ്ട് ഒരു ഫോൺ വന്നു കേട്ടോ. അപ്പോൾ അവരെ നോക്കാൻ പോവാണ്. അങ്ങനെ നമ്മുടെ ക്ലീനിങ്ങിൻ്റെ ആൾക്കാർ എത്തുന്നുണ്ട് എന്നിട്ട് വെളി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ വീണ്ടും മുറ്റും ഇതൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ പൊടിയാട്ടോ. ഇതൊക്കെ ഒന്ന് സിമെൻറ്റൊക്കെ അവരോട് ആ സൈഡിലേക്ക് വയ്ക്കാൻ പറയാം.
എവിടെ നോക്കട്ടെ.
കണ്ടോ, ഇതാണ് ഇപ്പം നമ്മുടെ മുറ്റത്തിൻ്റെ ഒക്കെ ഒരു അവസ്ഥ. അതൊക്കെ ഒന്ന് സെറ്റായി കിട്ടണമെങ്കിൽ നമ്മുടെ ആന പൈരാവതായിട്ടിരിക്കണം.
ആന കുളിക്കണം, ഞാൻ കുളിപ്പിച്ചിട്ടേ ഉള്ളൂ.
നീ വെള്ളത്തിൽ കളിക്കണ്ട, നീ ഇങ്ങോട്ടല്ലേ.
ആ മതി.
എന്നിട്ട് ഇറങ്ങിയിട്ട് അവരുടെ ഐറ്റംസ് അവിടെ ഇറക്കിയിട്ട് അങ്ങനെ ഇതേ അവരെത്തിയിട്ട് അവരെത്തിയിട്ട് അവരുടെ സാധനം കാര്യങ്ങളൊക്കെ ഇറക്കാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ അവർ വണ്ടിയിൽ നാലാളാണ് കേട്ടോ വന്നത്. മൊത്തം നാലാൾക്കാർ വേണ്ടിയിട്ടാണ് വന്നത് നമ്മുടെ വീടിൻ്റെ സർവീസ് കാര്യങ്ങളൊക്കെ. അപ്പോൾ അവർ വരുമ്പോഴെന്നെ ചോദിച്ചിട്ടുണ്ടായിരുന്നു എത്ര സ്ക്വയർ ഫീറ്റാണ് നമ്മുടെ വീടും കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ നമ്മുടെ മുറ്റത്തൊക്കെ ഒരുപാട് സാധനങ്ങളാണ്, അതൊക്കെ അതിനായിട്ട് അങ്ങോട്ട് മാറ്റി തിരിച്ച് വെക്കട്ടോ. പണി കഴിഞ്ഞ് പോയ പണിക്കാരായാലും ഒക്കെ അത് അവിടെ ഇട്ടിട്ട് പോലും ആരും ഒന്നും മാറ്റി വയ്ക്കില്ല. അപ്പോൾ അത് മാറ്റി ഒതുക്കലൊക്കെയാണ് അനിയേട്ടനെ എനിക്കും. ആരൊക്കെ പണിക്കുണ്ടെങ്കിലും ഞങ്ങളുടെ പണിക്കൊരു കുറവുമില്ല കേട്ടോ, എനിക്ക് അനിയേട്ടനുള്ള പണിക്ക്. ഇതേ അങ്ങനെ നമ്മുടെ ഓരോ റൂം തൊട്ട് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയിട്ട്. അപ്പോൾ ആദ്യം നമ്മൾ ആരുമില്ലാത്ത റൂം എന്നാണ് അതിന് പറയാം. അപ്പോൾ ആ റൂമാണ് ആദ്യത്തെ സ്റ്റാർട്ടിങ് കേട്ടോ. അപ്പോൾ ഏകദേശം അടുത്ത തുണികളൊക്കെ എല്ലാം അലമാരിയിൽ വെച്ച് ഒക്കെ ഒതുക്കി വെച്ചിട്ടുള്ളതാണ്. അലമാരിയുടെ മുകളിലും ടീ ഫാനിൻ്റെ മുകളിൽ ഷെൽഫിൻ്റെ മുകൾ വശങ്ങളൊക്കെ നിറച്ച് പൊടി കാര്യങ്ങളാണ് കേട്ടോ. അതൊന്നും ഞാൻ കളഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ അവർ തന്നെയാണ് കളയണത്. നമ്മുടെ കൈ എത്താത്തടത്തടക്കം അവരുടെ കൈ എത്തിയിട്ടുണ്ട്. അത്രയും ക്ലീൻ ആക്കുന്നുണ്ട്. എന്താ പറയുക, മൂന്ന് ഒരു മൂന്ന് പേരും ഒരു റൂമിൽ നിന്നിട്ടാണ് കേട്ടോ ഫസ്റ്റ് തന്നെ ക്ലീനിങ്ങും കാര്യങ്ങളും തുടങ്ങിയത്. അപ്പോൾ എല്ലായിടത്തേക്കും അവരെ കൈ എത്തുന്നുണ്ട്, കൈയും കണ്ണൊക്കെ എത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഭയങ്കര ഒരു ഹാപ്പി, കുഴപ്പമില്ലാത്തൊരു സന്തോഷം കാര്യങ്ങളൊക്കെ ഉണ്ടായത് വെച്ചാൽ നമ്മുടെ വീട്ടിലെ ആ പൊടിയും കാര്യങ്ങളൊക്കെ പോയി കഴിഞ്ഞാൽ തന്നെ കുറേ ഒരു സമാധാനമല്ലേ. എന്താ വെച്ചാൽ ഒരുപാട് സന്തോഷം. ഇപ്പം എന്താ പറയുക, നമ്മുടെ വിഷുവാണ് സമയം. ഓൾറെഡി വിഷു സമയത്ത് തന്നെ എല്ലാ വീട്ടുകളിലും അടിച്ചോലും മാറല തട്ടലും പൊടി തട്ടലും അങ്ങനെയുള്ള ബഹളങ്ങളാണല്ലോ. ഞങ്ങളുടെ വീട്ടിലതായിട്ട് വിഷുവൊക്കെ ആകുമ്പോഴേക്കും ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ ഓരോരുത്തർ പണിക്ക് നിർത്തി എല്ലാം മാറാല തട്ടി അടിയും പൊടിയും തട്ടലും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പം നമ്മുടെ കട്ടിലിൻ്റെ അടിയിലുള്ള ചെറിയ ചെറിയ മാറാലും പൊടി അടക്കം അവർ കറക്റ്റ്, അത് കട്ടിലിൻ്റെ അടി അടിവശമൊക്കെ നമ്മൾക്ക് അങ്ങനെ ക്ലീൻ ചെയ്യാൻ പറ്റാറില്ലല്ലോ, അതടക്കം അവർ കറക്റ്റായിട്ട് ക്ലീൻ ചെയ്ത് തന്നു കേട്ടോ. പിന്നെ നമ്മുടെ ഒരു പെയിൻ്റ് അടിക്കാനും ചെയ്ത് വെച്ച പണിയാണ് നമ്മുടെ ഈ സ്വിച്ച് ബോർഡ് നമ്മളെല്ലാവരും നേരത്തെ ഒരു വൈറ്റ് പെയിൻറ്റ് അടിച്ച് വെച്ചു. അത് പഴയ വർഷങ്ങളായപ്പോൾ പഴക്കമായി, പക്ഷെ അവരത് ക്ലീനാക്കി തുടച്ച് പുത്തൻ പുതിയതുപോലെ ആക്കിയിട്ട് അത് ഭയങ്കര സന്തോഷം. എന്താ വെച്ചാൽ സ്വിച്ച് ബോർഡ് മാറ്റണമെന്ന് ആലോചിച്ചിരിക്കണ സമയം കേട്ടെ, എന്താ വേണ്ട നമുക്ക് മാറ്റണമെന്ന് വെച്ചപ്പോൾ മാറ്റണമെന്നില്ല, അത് പുതിയതാക്കിയിട്ടുണ്ട. ആ ചേ അപ്പം ഞാൻ വന്നിട്ട് എന്താ ചെയ്യണേന്ന് വെച്ചാൽ പറയാം, നിങ്ങൾ പെയിൻ്റ് അടിക്കാരെ ആൾ കൊള്ളാലോ എന്ന് എന്നോട് പറഞ്ഞിട്ട്. എന്ന് വെച്ചാൽ ആളെന്നൊന്ന് കളിയാക്കിയതാണ്. ഇപ്പം പെയിൻ്റ് അടിച്ച ആളല്ല കേട്ടാ, പണ്ട് പെയിൻ്റ് അടിച്ച ആൾക്കാരാട്ടാ. നമ്മളിപ്പോഴത്തെ ആൾക്കാർ സ്വിച്ച് ബോർഡൊന്നും ഒന്നും ചെയ്തിട്ടില്ല. ഒരു രണ്ട് വർഷം മൂന്ന് വർഷം മുന്നേ പെയിൻ്റ് അടിച്ച ഒരാളാണ് ചെയ്തേട്ടാ, അടുത്തുള്ള ഒരാൾ തന്നെയാണ്. അങ്ങനെ ഇതേ അലമാരി കാര്യങ്ങളൊക്കെ അവർ എവിടെയാണ് അലമാരി കാര്യങ്ങളൊക്കെ എടുക്കുന്നത് വെച്ചാൽ അവിടെ നിന്ന് അല്ലാതെ മാറ്റി തുടച്ച് ക്ലീനാക്കി തരുകയും ചെയ്യും. അത് അതാത് സ്ഥാനത്തേക്ക് അവർ വെച്ച് ഒക്കെ തരുകയും ചെയ്യും കേട്ടോ. അങ്ങനെ നമുക്ക് മെയിനായിട്ട് പ്രശ്നം ഉണ്ടായത് ഈ സെറ്റ് ആയിട്ട്. സെറ്റ് എന്ത് ചെയ്യും, കളയാൻ വേണ്ടി കത്തിക്ക് വേണ്ടി എന്നുള്ളൊരു അവസ്ഥയിലായിരുന്നു സെറ്റ് ചെയ്യുന്നത്. എന്താ വെച്ചാൽ നമ്മളിതുമേ പുതപ്പും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടാണ് പുറത്തേക്ക് ഇട്ടത്. ഒരു ദിവസത്തെ രണ്ട് ദിവസത്തെ ഒരാഴ്ചത്തെ പണിന്നൊക്കെ പറഞ്ഞിട്ടല്ലേ ഇട്ടത്. പിന്നെ പിന്നെ ഇവർ പണിക്കാർക്ക് തുണി കിട്ടാണ്ട് നമ്മൾ ഇവർ ഈ പുതപ്പും കാര്യങ്ങളും എടുത്തുകൊണ്ട് പിന്നെ ഈ കണ്ട ടൈല് ഒക്കെ ചെയ്യുമ്പോഴും ഒക്കെ ഈ ഒരു സെറ്റിയും തന്നെയാണ് കേട്ടോ. പൊടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് എന്താ വേണ്ടതെന്ന് ആലോചിച്ചിട്ട് ഒരു പിടുത്തമില്ലാണ്ട് വിഷമിച്ചിരിക്കുന്ന കാര്യമെന്ന് പറയുന്നത്. ഇനിയിപ്പോൾ ഒരു സെറ്റ് ഇപ്പോൾ മേടിക്കാന്ന് വെച്ചാൽ എളുപ്പമല്ലല്ലോ. അപ്പം നമ്മൾ വിചാരിച്ചു ഈ ഒരു സെറ്റ്, പക്ഷേ നമുക്കതിൻ്റെ ആവശ്യമൊന്നും വന്നില്ല കേട്ടോ. അവർ ഷാമ്പു വാഷ് ചെയ്ത് തന്നിട്ട് അത് കഴുകി ആദ്യം അവരതിലത്തെ പൊടിയും കാര്യങ്ങളൊക്കെ എടുത്തുട്ട് തട്ടി എന്തൊക്കെയോ മെഷീനറിയിൽ വെച്ചിട്ട് പൊടിയും കാര്യങ്ങളൊക്കെ എടുത്തു. അതിന് ശേഷം അപ്പുറത്തൊരു കുട്ടി കണ്ട് ഉരച്ച് കഴുകുന്നുണ്ട്, ഷാമ്പു എടുത്ത് ഉരച്ച് കഴുകുന്നുണ്ട്. ഇപ്പുറത്തൊരാൾ അതിൻ്റെ ഉള്ളിലത്തെ അഴുക്കും പൊടിയും ചെളിയും ഒക്കെ എടുക്കട്ടെ, നമുക്കത് കാണാനുണ്ട്. അതങ്ങനെ വലിച്ചെടുക്കുമ്പോൾ അതിൻ്റെ ഉള്ളിലുള്ള അഴുക്ക് നമുക്ക് കാണാണ്ട് കേട്ടോ. അങ്ങനെ ദേ ഇപ്പോൾ പൊന്നുവിൻ്റെ ഷെബിൻ്റെ റൂമാണ് കേട്ടോ അവർ ക്ലീൻ ചെയ്യുന്നത്. അപ്പോൾ ദേ പൊന്നു ഷെബി ഷെബി റൂമിൽ കട്ടിലിലെ ഗ്യാപ്പുകളും ഒന്നാമത് ഇങ്ങനത്തെ കട്ടിലും കാര്യങ്ങളൊക്കെ ഈ കുഞ്ഞു കുഞ്ഞിൻ്റെ ഗ്യാപ്പുകളിലൊക്കെ നിറച്ച് പൊടിയാവും കേട്ടോ. അതൊക്കെ അവർ ക്ലീനാക്കി എടുത്ത് തന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ എൻ്റെ രണ്ടാം ആശുപത്രിയിലായിരുന്നു കേട്ടോ. ഞാൻ ജസ്റ്റ് ഞാനും അന്വേട്ടനും കൂടിയിട്ട് അമ്മേനെ അടുത്തേക്ക് അന്വേട്ടൻ്റെ അമ്മേനെ കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് ഒന്ന് പോയി ഒരു ഒന്നൊന്നര മണിക്കൂർ രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞങ്ങൾ വരുന്നത്. അപ്പോൾ ഞാൻ പോകുമ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവർ കുറച്ച് തണ്ണിമത്തങ്ങയൊക്കെ മുറിച്ച് കൊടുത്തോളൂ എന്ന് പൊന്നിനോട് പറഞ്ഞത് കേട്ടോ. അപ്പോൾ അതൊക്കെ കൊടുത്തപ്പോൾ കഴിച്ചതിൻ്റെ ബാക്കി വന്നിട്ട് അവർ എനിക്ക് എടുത്ത് തന്നു. അപ്പോഴേക്കും ഞാൻ വരുമ്പോഴേക്കും ഏകദേശം അവരെ പണിയൊക്കെ അവസാനിപ്പിക്കാൻ നേരെ. പക്ഷേ അവർക്ക് കറക്റ്റ് ടൈം കിട്ടിയില്ലെന്ന് വെച്ചാൽ ഇടയിൽ കറണ്ട് പോക്കും കാര്യങ്ങളും അങ്ങനെയൊക്കെ വരുമ്പോഴാണ് നമുക്കിത് ഡിലേ വരിക കേട്ടോ. പക്ഷേ അല്ലെങ്കിൽ ഒരു ഭയങ്കര ഫാസ്റ്റും കാര്യങ്ങളൊക്കെയാണ്. ഇത് ഇവിടെയൊക്കെ ക്ലീനാക്കി ഞാൻ നേരത്തെ കാട്ടുന്ന സ്ഥലങ്ങൾ ഇവിടെയൊക്കെ നിറച്ച് പൊടികളും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. ഞാൻ ഷെൽഫ് കാട്ടുന്നില്ല, ഷെൽഫിൻ്റെ ഉള്ളിലൊക്കെ ആ ഡ്രില്ല് ചെയ്തതിൻ്റെ പൊടിയും കാര്യങ്ങളൊന്നും കളഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അതൊക്കെ അതേപോലെ ഇട്ടേക്കായിരുന്നു. അത് ഇപ്പോഴാണ് പണി കഴിഞ്ഞിട്ട് ഒരു ഒന്നൊന്നര മാസമായി അടുക്കളയുടെ, എന്നിട്ട് ഇപ്പോഴാണ് അത് കളയണത്. അങ്ങനെ ഇത് ഇതാണ് നമ്മുടെ കോണിച്ചോടെ കാര്യങ്ങളൊക്കെ അവിടെയൊക്കെ ഇതാണ് അവസ്ഥ. അപ്പോൾ നമുക്കൊരു ട്രിപ്പ് പോകാനുണ്ട് കേട്ടോ. ഇവർ പോയതിന് ശേഷം വേണം നമുക്ക് ആ ട്രിപ്പിലേക്ക് ട്രിപ്പിന് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിൻ്റെ ഡ്രസ്സ് തേക്കലും കാര്യങ്ങളൊക്കെ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇന്ന് വരാമെന്ന് അവർക്കൊരു വാക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് തന്നെ പോയേ പറ്റൂ. പിന്നെ ദേ നമ്മുടെ അടുക്കളയുടെ സൈഡിലുള്ള കുഞ്ഞുമാറും കാര്യങ്ങളൊക്കെ ഇത് കഴുകി സെറ്റാക്കിയിട്ട് അതിൽ ആ വെള്ളവും ചെളിയൊക്കെ കൂടിയിട്ട് അതിൽ വലിച്ചെടുക്കും. സൈഡിലുള്ള പൊടികളും കാര്യങ്ങളും ഒക്കെ എടുക്കും. അങ്ങനെ ഞാനും അന്വേഷണം ഈ ഹോസ്പിറ്റലിൽ നിന്ന് ഭയങ്കര സന്തോഷമായിട്ട് വീടൊക്കെ ക്ലീനായി കണ്ടപ്പോൾ ഞങ്ങൾ രണ്ടാളും ഭയങ്കര ഹാപ്പിനെസ് ആയിട്ടാണ്. അങ്ങനെ ഇതേ പൊന്നിൻ്റെ റൂമിലേക്ക് ഞാൻ വന്ന് നോക്കി റൂമൊക്കെ സെറ്റായി, റൂമൊക്കെ സെറ്റായിട്ടുണ്ട് കേട്ടോ.
നമ്മുടെ റൂമുകളൊക്കെ ഏകദേശം സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ.
ഇനി നമുക്ക് നമ്മുടെ അതിൽ ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ വിരിക്കാണ്ടോ കാരണം നിങ്ങൾക്ക് തന്നെ കാണുമ്പോൾ അറിയണ്ടല്ലേ നമ്മുടെ വീടിൻ്റെ എത്രത്തോളം മാറ്റമായിരുന്നു. ടൈലൊക്കെ സത്യം പറഞ്ഞാൽ നല്ലോണം വെളുത്തു കേട്ടോ. പിന്നെ ഈ പ്രാവശ്യം പെയിൻ്റ് അടിച്ചിട്ട് ആ പെയിൻറ്റും കാര്യങ്ങളൊന്നും ടൈലുമൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. നിറച്ച് പുള്ളികളായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് കളഞ്ഞ് ചോദിച്ചപ്പോൾ അവരതൊക്കെ കളഞ്ഞ് ക്ലിയറാക്കി കേട്ടോ.
അങ്ങനെ കുറേ ദിവസങ്ങൾക്ക് സെറ്റ് ശേഷമാണ് നമ്മുടെ സെറ്റി നമ്മുടെ ഹാളിൽ തന്നെ സെറ്റി ഈ പണിയൊക്കെ നടക്കുമ്പോൾ പുറത്തായിരുന്നു, ആകെ പൊടി പിടിച്ച് അലമ്പായിട്ടായിരുന്നു.
പിന്നെ അവിടെ ഇപ്പോൾ തുണികളുണ്ടത് ഞാൻ ട്രിപ്പ് പോകാനുള്ള ഡ്രസ്സുകൾ അയൺ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കൊടുക്കുക. മുകളിലേക്ക് അനുവേണ്ടി അനുവേണ്ട തന്നെ ഇപ്പോൾ അവർ ഷാമ്പു വാഷ് ചെയ്തിട്ടാണ് കേട്ടോ നമുക്കിത് ഇട്ട് തരുന്നത്.
അപ്പോൾ ചെയ്യാൻ വരാറില്ല. രണ്ട് കൂടുതലും മുണ്ടും ഷർട്ടൊക്കെ കഴുകിയിട്ട് തേച്ച് കൊണ്ട് വെക്കില്ല പതിവ്. അപ്പം ഞങ്ങളുടെ അപ്പോൾ നമ്മുടെ വീഡിയോ തന്നെ അവരുടെ വീഡിയോയുടെ മുകളിൽ തന്നെ അവരുടെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഇതാണ് കേട്ടോ നമുക്ക് വീടൊക്കെ ക്ലീൻ ചെയ്ത് സെറ്റ് ചെയ്ത് തന്ന ആള് ഈ ഒരാളാണ്.
എൻ്റെ പേര് അരുൺ. എൻ്റെ കമ്പനിയുടെ പേര് മാജിക് ഫെദർ. ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തത് രണ്ടര മൂന്ന് വർഷമായി. നമുക്ക് ഇന്ന് അത്യാവശ്യം ആ, എല്ലാ മേഖലയിലും, അതായത് കേരളത്തിൽ കൊച്ചി, കൊല്ലം തൊട്ട് ഏകദേശം തൃശ്ശൂർ, പാലക്കാട്, കോഴിക്കോട് വരെയുള്ള സർവീസ് ഇപ്പോൾ ചെയ്തു തരുന്നുണ്ട്. ഒന്ന് രണ്ട് കേ- ഓൾ
ഓൾ കേരളയാണ്.
ഓൾ കേരള.
കേരളയാണ്. ഒന്ന് രണ്ട്
യെസ്, അപ്പോൾ അവർ ഓൾ കേരളയാണ് കേട്ടോ സർവീസ്. അപ്പോൾ കേരളത്തിൽ എവിടെയാണെങ്കിലും അവർ വന്ന് സർവീസ് ചെയ്ത് തരും.
സർവീസ് ചെയ്ത് തരും.
അപ്പോൾ നിങ്ങളുടെ എന്താ സർവീസുകൾ എന്തൊക്കെയാണ്?
നമ്മൾ മേജർലി നമ്മൾ വീടുകൾ, പിന്നെ ഫ്ലാറ്റുകൾ, അപ്പാർട്ട്മെൻറ്റ്സ്, ഓഫീസുകൾ, എല്ലാ തരത്തിലും ക്ലീനിങ്ങിൻ്റെ എവിടെയൊക്കെ എന്തൊക്കെ റിക്വയർമെൻ്റ് ഉണ്ടോ അതെല്ലാം നമ്മൾ ചെയ്യുന്നതായിരിക്കും.
ചെയ്യാം.
പിന്നെ നമുക്ക് സെപ്പറേറ്റ് ടീം ഗ്ലാസ് ക്ലീൻ ചെയ്യാനായിട്ടുണ്ട്, separate team A C P clean ചെയ്യാനായിട്ടുണ്ട്.
ആ
പിന്നെ നമ്മുടെ ഇൻ ഹൗസ് ടീമിൽ എല്ലാ തരത്തിലുള്ള എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരുണ്ട് എല്ലാ തരത്തിലുള്ള ക്ലീനിങ്ങിനുമായിട്ടുള്ളത്. പിന്നെ കോൺടാക്ട് ഡീറ്റെയിൽസ് തരുന്നത് ഉണ്ടാവും.
അത് നമ്മുടെ വീഡിയോയുടെ താഴെ നമ്മൾ ഓരോ കോൺടാക്ട് ചെയ്യുന്നൊക്കെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ നമ്മുടെ വീഡിയോയുടെ താഴെ ഉണ്ടാവും.
അപ്പം എനിക്ക് പറയാനുള്ളത് ഈ ചേ- ചേട്ടൻ നീ പറയണില്ല, ചേട്ടല്ല, ആ, ഈ ഈ അതെ,
ചേട്ടൻ അന്യൻ എന്നേക്കാളും താഴെയാണ്. മുപ്പത്ത് പത്ത് മുപ്പത്തി മൂന്ന് വയസ്സുള്ള മുടിയില്ല. ആ ഫോട്ടോ അടിച്ചു
പേര് പേരെന്താ പേരെന്താ പറഞ്ഞത്?
അരുൺ, അരുൺ,
അരുൺ.
അരുണും അരുണിന്റെ സ്റ്റാഫും പെർഫെക്റ്റ് ആണ്. അതാണ് എനിക്കിതിൽ പറയാനുള്ളത്.
ആ നല്ല ചെറിയ കുട്ടികളാണ് കേട്ടോ സ്റ്റാഫ്.
എല്ലാ കുട്ടികളായാലും നല്ല നീറ്റ് എല്ലാ കാര്യത്തിലും.
അവരൊക്കെ ഭയങ്കര ആ എന്താണ് നമ്മുടെ നമ്മുടെ ഫാമിലിയിൽ വരുമ്പോൾ നമുക്ക് അങ്ങനെയുള്ള കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ടാവും. പുറമെന്ന് ഒരു സ്റ്റാഫ് നമ്മുടെ വീടിൻ്റെ ഉള്ളിൽ കയറുമ്പോൾ പക്ഷേ അങ്ങനത്തെ പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നുമില്ല. പിള്ളേരൊക്കെ നല്ല പിള്ളേരുകളാണ്. സെറ്റ് അതാണ് നമ്മൾ കൊണ്ടുപോകുന്ന സ്റ്റാഫോടും സെറ്റ് ആവണം നമ്മുടെ വീട്.
thank you. Especially ma'am, നമ്മൾ ഹൗസ് ഹോസ്പിറ്റാലിറ്റി ആണ് നമ്മുടെ പരിപാടിയാണ്.
ആ
നമ്മൾ എല്ലാവരെയും ബുദ്ധിമുട്ടിക്കാതെ വേണം ചെയ്യാനായിട്ട്.
ആ
ഇപ്പം ഇവിടെ ഇപ്പോൾ ഫാമിലി ഇല്ല, മീൻസ് പേരൻസ് ഇല്ല, ഗ്രാൻഡ് പേരൻസ് അങ്ങനെ ആരും ഇല്ല.
ഇല്ല.
സോ നമ്മൾ ചെയ്യുമ്പോൾ ഇപ്പോൾ അങ്ങനെ ഒരു കൺസിഡറേഷൻ ഉണ്ട്. അല്ലെങ്കിൽ ഒരു വീട്ടിൽ ചെല്ലുമ്പോൾ ഗ്രാൻഡ് പേരൻസ് ഉണ്ടെങ്കിൽ നമ്മൾ പൊതുവിലെ ആ പേരൻസിൻ്റെ റൂം ആണോ ഫസ്റ്റ് പ്രയോറിറ്റിയിൽ അത് ചെയ്യും.
ആ
അതെ,
അല്ലെങ്കിൽ നമ്മൾ കൺസേൺ ആൾക്കാരോട് ചോദിച്ചിട്ട് ഏതാണോ റൂം പ്രയോറിറ്റി ചെയ്യേണ്ടത് അത് ആദ്യം ചെയ്ത്
ആ
ആ
മാറ്റുന്നതായിരിക്കും. പിന്നെ നമ്മൾ എല്ലാ തരത്തിലുള്ള പ്രയോറിറ്റീസും കൊടുക്കാറുണ്ട്. അതായത് എസ്പെഷ്യലി നമ്മൾ ആസിഡ് വാഷ് ഒരിക്കലും പ്രിഫർ ചെയ്യുന്നില്ല.
ആ അതാ
അത് ഫ്യൂച്ചറിലേക്കും അല്ലെങ്കിൽ അവരുടെ വീട്ടിലെ ഹോം അപ്ലയൻസുകൾക്കൊക്കെ നാശങ്ങൾ, ഗ്ലാസ്സുകൾ, ഗ്ലാസ് പാർട്ടുകൾ, എസ് എസിൻ്റെ പാർട്ടുകൾ, ഇതിനൊക്കെ ബുദ്ധിമുട്ടുകളുണ്ടാകും.
അതെ
അപ്പോൾ നമ്മൾ പൊതുവിലെ ഇങ്ങനൊരു കാര്യം ചെയ്യാറില്ല. പിന്നെ അണ്ടിലാണ് കസ്റ്റമറിന് ഇങ്ങനെ ഒരു റിക്വയർമെന്റ് ഉണ്ട്, അത് ചെയ്തേ പറ്റുള്ളൂ എന്ന് പറഞ്ഞാൽ നമ്മൾ റെഡി ടു do that, അത്രേ ഉള്ളൂ.
അത് ചെയ്യും. അതെ,
അതിൻ്റെ കോൺസിക്വൻസസ് എല്ലാം നമ്മൾ കസ്റ്റമറിനെ എക്സ്പ്ലെയിൻ ചെയ്ത് അല്ലെങ്കിൽ വിത്ത് പ്രൂഫോട് ഇതെല്ലാം കാണിച്ച്.
ചെയ്തു പിന്നെ ആസിഡ് ഒഴിച്ചിട്ടുള്ള വാഷിങ്ങിൽ എന്തൊക്കെ നമുക്ക് ഭവിഷ്യത്ത് നമ്മുടെ വീടിന് സംഭവിക്കുന്നുള്ളത് അവർ ക്ലിയർ ആയിട്ട് നമുക്ക് പറഞ്ഞു തരും. അതെനിക്കറിയില്ലായിരുന്നു. ഞാൻ എന്നോട് അവർ ആസിഡ് വാഷ് ആവുന്നൊക്കെ ഞാൻ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് ചെയ്താലുള്ള ഭവിഷ്യത്ത് നമുക്കവർ പറഞ്ഞു അതിൻ്റെ ആവശ്യമില്ല.
അല്ല, അതിന്റെ ആവശ്യമില്ല, ഇത് ആവശ്യമില്ല.
അതേ നോക്ക്, അത്രയും ഭയങ്കര ക്ലീനാണ് കേട്ടോ.
ഇത് അത്രയും നീറ്റായിട്ടായിരിക്കണ്.
നിലൊക്കെ ഭയങ്കര നമുക്ക് ചവിട്ടുമ്പോൾ തന്നെ അറിയാം അതിൻ്റെ മാറ്റം.
അറിയാം അറിയാം.
ഇത്ര നാൾ നമ്മൾ ഈ ടൈലിൽ ചവിട്ടുമ്പോഴും ഇപ്പൊ ചവിട്ടുമ്പോഴുള്ള വ്യത്യാസം നമുക്ക് നല്ല മാതിരി അറിയണ്ട കേട്ടോ. അപ്പൊ എന്താ പറയാ, ഗൾഫിൽ വീട് ഒരുപാട് ആൾക്കാർ ഇപ്പോൾ വെക്കേഷനൊക്കെ ആണെങ്കിൽ വീട് പൂട്ടിയിട്ട് പോയവരൊക്കെ ഉണ്ട്. അപ്പോൾ അവർ വരുന്നുണ്ടെങ്കിൽ മുൻകൂട്ടി ഇവരെ വിളിക്കുക. അവർക്ക് ഡേറ്റ് കിട്ടാൻ കുറച്ച് പണിയുണ്ട്. എന്താ വെച്ചാൽ അവർ ഓരോരുത്തർക്കും ഓരോരുത്തർക്കും ഓരോ ഡേറ്റ് കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ മുൻകൂട്ടി വിളിച്ച് ബുക്ക് ചെയ്യുക അല്ലേ.
അതെ,
അപ്പോൾ എന്തായാലും ഫുൾ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോയിൽ കൊടുക്കുന്നതാണ് അല്ലേ.
ഞങ്ങൾക്ക് നിങ്ങളായിട്ട് ഒരുപാട് മെയിൻ ചെയ്യാൻ പറ്റിയില്ല, സാഹചര്യം അങ്ങനെയായിരുന്നു. വല്ല വിഷമമുണ്ടെങ്കിൽ
നോ പ്രോബ്ലം, അതൊന്നുമില്ല.
അതായത് അമ്മ
ഞങ്ങൾക്ക് ചായ ഒന്നും വെച്ച് തരാൻ ഒന്നിനും പറ്റിയില്ല. അമ്മയ്ക്ക് വയ്യാണ്ടായിട്ട്
ആ ഹോസ്പിറ്റൽ കേസ്
ഏയ് നോ പ്രോബ്ലം.
ഹോസ്പിറ്റലിൽ കൊണ്ടുവിടുന്നു.
പോലെ
രാവിലത്തെ ജ്യൂസ് അടിപൊളിയായിരുന്നു.
എന്നിട്ട്
ജ്യൂസ്, ഉച്ചക്കത്തെ ഫുഡ് എല്ലാം അടിപൊളിയായിരുന്നു.
എനിക്ക് ചായ ഒന്നും കൊടുക്കാൻ പറ്റില്ല. അമ്മ എൻ്റെ അമ്മയ്ക്ക് പെട്ടെന്ന് വയ്യാണ്ടൊക്കെ ഹോസ്പിറ്റലിൽ കൊണ്ട് വന്നു. അതുകൊണ്ടാണ് കേട്ടോ, വേറെ ഒന്നും വിഷമം വിചാരിക്കരുത്. എന്തെങ്കിലും ഞങ്ങളുടെ എന്ത് വിഷമമുണ്ടെങ്കിൽ
ഏയ് ഒരു വിഷമമില്ല, we are absolutely happy.
അതെന്താ വെച്ചാൽ നമ്മുടെ വീട്ടിലേക്ക് ഒരാൾ വരുമ്പോൾ അവരെ നമ്മൾ നല്ല നിലയ്ക്ക് ഇതാക്കണം തന്നെയാണ് ഞങ്ങളുടെ ആഗ്രഹം. പക്ഷെ നമുക്ക് ഇതൊന്നും സാധിച്ചില്ല അതിൻ്റെ.
പക്ഷേ
നിങ്ങളൊക്കെ പറയാം. അപ്പൊ തീർച്ചയായിട്ടും ഇനി ഇനി നമുക്ക് ഇതേമാതിരി കണ്ടുമുട്ടണം.
ഓക്കെ, അപ്പോൾ ഞങ്ങളുടെ ഡീറ്റെയിലും ഞാനൊക്കെ ഞാൻ തുറക്കട്ടെ.
Okay okay.
thank you, thank you, thank you ma'am.
Okay Okay, bye പറഞ്ഞോ?
ആ, അത് പറഞ്ഞില്ല. Hi, bye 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 bye, see you,
bye പറ ഉണിക്ക്, ബൈ ബൈ പറ.
bye
കാത്തു ബൈ ബൈ പറ. നോക്കിയേ, ആഞ്ഞ് ബൈ ബൈ പറഞ്ഞ, ബൈ ബൈ പറഞ്ഞ, Bye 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 bye.
bye.
എന്താടാ?
എന്തൊരു ഇതിലാണ് പോവാണോ? അപ്പൊ ഇനി എവിടെയെങ്കിലൊക്കെ വെച്ച് നിങ്ങളെ കാണാം. അവന്റെ ഫേസേ കാണാല്ലേ മുടിയുണ്ട്. അവിടെ
ഇവ
ഹലോ.
ഇതാ രണ്ട് കുരങ്ങന്മാര് വന്നിരിക്കുന്നത്.
അതിന് പൊടി കുറവായിരുന്നു, കുറെയൊക്കെ കവറിട്ടുണ്ടായിരുന്നു.
മൂക്ക് കുത്തിയിട്ടുണ്ടല്ലോ.
ഫ്രീക്ക് ഫ്രീക്ക് രണ്ട് വരെ രണ്ട്
ഫ്രീക്കല്ലേ?
നീയ
വരെ വരെ രണ്ട് വരെ.
ഞാനിങ്ങനെ പാവം.
ഞാൻ ഇവന്റെ തലയിൽ എന്ത് പൊടിയായതാണോന്ന് കൊറേ നേരമായി ചിന്തിക്കുന്നത്. അവന് വയസ്സാവാൻ ആഗ്രഹം കൂട്ടിട്ട് കറുപ്പിക്കുക.
അതല്ല, കളർ ചെയ്തതാ.
വെളുപ്പിച്ചു.
നമുക്കിത് കറുപ്പിക്കാണ്ട് ഇവർക്കിത് വെളുപ്പിക്കാണ്ട്
ഇപ്പൊ
പാത്തുമ്മ ഇവിടെ നിക്ക്.
അനുഭവിക്കുക.
ട്രെൻഡ് അതല്ലേ, വെളുപ്പി.
നിങ്ങളൊക്കെ അനുഭവിക്കുക ഒരു പത്ത് പതിനഞ്ച് വർഷം കഴിയുമ്പോ.
പാത്തുമ്മ ഇവിടെ നിക്ക്. ഞാനേ അതല്ല.
ഫ്രീക്കല്ലേ?